നമ്മുടെ മാതൃരാജ്യമായ ഇന്ത്യ, ആ ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യ ദിനം രാജ്യമെമ്പാടും വിവിധ പരിപാടികളോടെ വളരെ ഗംഭീരമായി, വളരെ പ്രൗഢമായി ആഘോഷിക്കപ്പെട്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ മഹത്തായ രാജ്യം, ആ രാജ്യത്തെ വെള്ളപ്പട്ടാളക്കാരിൽ നിന്നും വൈദേശികളായ വിദേശികളായ ആളുകളിൽ നിന്നും മോചിപ്പിച്ചെടുത്തിട്ട് ആ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് 78 വർഷം പൂർത്തിയായിരിക്കുകയാണ്. 79-ാമത്തെ വർഷത്തിലേക്ക് നമ്മുടെ രാജ്യം പ്രവേശിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മഹത്തായ രാജ്യം ഏതാണ്ട് 2 നൂറ്റാണ്ട് കാലം, 200 വർഷത്തോളം വൈദേശികളാണ് ഈ രാജ്യത്ത് ഭരണം നടത്തിയത്. ഒരുപാട് വിദേശികൾ നമ്മുടെ രാജ്യത്തിലേക്ക് കച്ചവടാവശ്യാർത്ഥം കടന്നു വന്നു. പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും ഈ രാജ്യത്തിലേക്ക് കടന്നു വന്നു. നമ്മുടെ മഹത്തായ രാജ്യത്തെ അവർ അധീനപ്പെടുത്തി. ഈ രാജ്യത്തിന്റെ സ്വത്തുക്കൾ അവർ പിടിച്ചെടുത്തു. വിലപിടിപ്പുള്ള വസ്തുവകകൾ അവർ കവർന്നെടുത്തു. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അവർ കൈക്കലാക്കി. ഈ രാജ്യത്തുള്ള ജനങ്ങൾ നമ്മുടെ പൂർവീകരെ അടിമകളാക്കി. നിഷ്ഠൂരം അവരെ ആക്രമിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. അവർക്കെതിരെ പ്രതികരിക്കുന്നവരെ, അവർക്കെതിരെ പ്രക്ഷോഭങ്ങൾ നടത്തുന്നവരെ, അവർക്കെതിരെ ശബ്ദിക്കുന്നവരെ ഒറ്റപ്പെടുത്തുകയും കാരാഗൃഹത്തിലടയ്ക്കുകയും നാടുകടത്തുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ വൈദേശിക ശക്തികൾക്കെതിരെ, ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ, ആ വെള്ളപ്പട്ടാളക്കാർക്കെതിരെ നമ്മുടെ മുൻഗാമികളായ ആളുകൾ ധീരമായി രംഗത്ത് വന്നു. അതിശക്തമായ പോരാട്ടത്തിലൂടെ, ധീരമായ സമരത്തിലൂടെ നമ്മുടെ രാജ്യത്തെ അവർ മോചിപ്പിച്ചു. ഈ രാജ്യത്തിന് അവർ സ്വാതന്ത്ര്യം നേടിയെടുത്തു. നമുക്കറിയാം, മഹാത്മാഗാന്ധിജിയെ പോലെ, അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ മൗലാന ആസാദിനെ പോലെ, ജവഹർലാൽ നെഹ്റുവിനെ പോലെ, മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ പോലെ, ഷൗക്കത്ത് അലിയെ പോലെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട മുൻഗാമികൾ തോളോട് തോളൊരുമി അതിശക്തമായ നിലയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അവർ കൈക്കലെടുത്തു. അവർ ഈ രാജ്യത്തെ വൈദേശികളിൽ നിന്നും മോചിപ്പിച്ചു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ സന്ദർഭത്തിൽ ഒരുപാട് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രഭാഷണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് വായനകൾ നാം നടത്തിയിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ എന്താണ് ഇന്ത്യ, ഇന്ത്യയുടെ ബയോഡാറ്റ എന്താണ്? നമുക്കറിയാം, ഈ ഇന്ത്യയെ കുറിച്ച് പറയുമ്പോൾ ഏതാണ്ട് 35,87,263 ചതുരശ്ര കിലോമീറ്റർ വിശാലമായി കിടക്കുന്ന അതിമനോഹരമായ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. 3214 കിലോമീറ്റർ നീളവും 2093 കിലോമീറ്റർ വീതിയും 3214 കിലോമീറ്റർ നീളവും 2933 കിലോമീറ്റർ വീതിയുമുള്ള 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്ര ഭരണ പ്രദേശങ്ങളും 400 നദികളും 7 പ്രധാനപ്പെട്ട മതങ്ങളും 4000-ൽ പരം ജാതികളും 22-ൽ അധികം ഭാഷകളും താഴ്വരകളും കടലുകളും മലകളും മാമലകളും കൊണ്ട് ഭംഗിയായ മനോഹരമായ നമ്മുടെ രാജ്യം. ഈ രാജ്യം പ്രിയപ്പെട്ടവരെ, നമുക്കെന്തുകൊണ്ടും ഈ രാജ്യമാണ്. ഈ രാജ്യത്ത് ജനിച്ചതിൽ തീർച്ചയായും നാം അഭിമാനിക്കണം. എല്ലാ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളിലും ഇന്ത്യയെക്കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ, ഇന്ത്യയുടെ ബയോഡാറ്റ നാം മനസ്സിലാക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിൽ ഓരോ ആഗസ്റ്റ് 15-നും സ്വാതന്ത്ര്യ ദിനത്തെക്കുറിച്ചും ആ സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ പൂർവ്വസൂരികളായ സ്വാതന്ത്ര്യ സേനാനികളെ കുറിച്ച് നാം ആവേശത്തിൽ സംസാരിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് എന്താണ് ഈ സ്വാതന്ത്ര്യം, ആർക്കാണ് സ്വാതന്ത്ര്യം കിട്ടിയത്, എന്താണ് പ്രിയപ്പെട്ടവരെ സ്വാതന്ത്ര്യം? എല്ലാ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിലും ഉയർന്നു വരുന്ന പ്രശസ്തമായ ഒരു ചോദ്യമാണ് എന്താണ് സ്വാതന്ത്ര്യം? എന്താണ് സ്വാതന്ത്ര്യം? ആർക്കെങ്കിലും അറിയുമോ എന്താണ് സ്വാതന്ത്ര്യമെന്ന്? സ്വാതന്ത്ര്യത്തിന് ഏറെ നിർവചനങ്ങളും വ്യാഖ്യാനങ്ങളുമുണ്ട്. സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ മനോമുഖരത്തിലേക്ക് ഓടി വരുന്നത് ഓരോ ഇന്ത്യക്കാരന്റെയും മനസ്സിലേക്ക് ഓടിയെത്തുന്ന നിർവചനം പ്രമുഖ സാഹിത്യകാരനും സാംസ്കാരിക നായകനുമായ രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞ നിർവചനമാണ്. എന്താണ് സ്വാതന്ത്ര്യത്തെ കുറിച്ച് രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞത്? എവിടെ മനസ് നിർഭയവും ശിരസ് ഉയർന്നതും ആയിത്തീരുന്നുവോ ആ സ്വാതന്ത്ര്യത്തിന്റെ സ്വർഗത്തിലേക്ക് നയിക്കണമേ എന്നാണ് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രശസ്ത എഴുത്തുകാരനും കവിയും നവോത്ഥാന നായകനുമായ രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ ചുങ്കപ്പാറയിലുള്ള നാനാജാതി ജനവിഭാഗത്തോടും മതങ്ങൾക്കതീതമായി വർണ്ണങ്ങൾക്കതീതമായി ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, എന്താണ് സ്വാതന്ത്ര്യം? ശിരസ് എവിടെ ഉയർന്നു നിൽക്കുന്നു, ആർക്ക് നിർഭയത്വത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നോ അപ്പോഴാണ് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയാൻ കഴിയുള്ളൂ. ഈ നിർവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ എത്ര പേരാണ് നമ്മുടെ പൂർവികർ ബ്രിട്ടീഷുകാരോട് സന്ധിയില്ലാ സമരം നടത്തി അവർ നേടിയെടുത്ത മഹത്തായ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ ഈ ഇന്ത്യ മഹാരാജ്യത്ത് എത്ര ആളുകൾക്ക് സാധിക്കുന്നുണ്ട്? പ്രിയപ്പെട്ടവരെ, നിർഭയത്വത്തോടുകൂടി ആർക്കൊക്കെ ജീവിക്കാൻ സാധിക്കുന്നുണ്ട്? ശിരസുയർത്തിപ്പിടിച്ചുകൊണ്ട് ആരുടെ മുമ്പിലും തലകുനിക്കാതെ അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കാൻ എത്ര പേർക്ക് ഈ രാജ്യത്ത് സാധിക്കുന്നുണ്ട്? നാം മനസ്സിലാക്കുക, ഇവിടെ ശിരസുയർത്തിപ്പിടിക്കുക, നിർഭയത്വമുള്ള മനസ്സ് എന്നൊക്കെ പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് നമുക്കൊരു ഭരണഘടനയുണ്ട്. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ ഭരണഘടന, എഴുതപ്പെട്ട ഭരണഘടന. ഈ ഭരണഘടന അനുശാസിക്കുന്ന തരത്തിൽ ഈ രാജ്യത്തുള്ള ഓരോ പൗരനും ജീവിക്കാൻ കഴിയുമ്പോഴാണ് അവൻ സ്വാതന്ത്ര്യം ലഭിച്ചവനായി മാറുക. നാം മനസ്സിലാക്കുക, ഈ രാജ്യത്തുള്ള ഓരോ പൗരനും അവൻ ഇഷ്ടപ്പെട്ട മതം തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ മതത്തിന്റെ പ്രചാരകനാകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് പ്രബോധനം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ മതം നിഷ്കർഷിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ ഇന്ത്യയിലുള്ള ഓരോ പൗരനുമുണ്ട് എന്ന് നാം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടത് ധരിക്കാൻ, ഇഷ്ടപ്പെട്ടത് കഴിക്കാൻ ആർക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നോ അപ്പോഴാണ് അവന്റെ മനസ്സ് നിർഭയത്വമാകുന്നത്. അപ്പോഴാണ് അവന്റെ മനസ്സ്, അവന്റെ ശിരസ് ഉയർന്നു നിൽക്കുന്നത്. ഈ സ്വാതന്ത്ര്യമുണ്ടോ ഇന്ന് ഈ രാജ്യത്തുണ്ടോ എന്ന് നാം ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാൻ, ചില മതങ്ങളിൽ വിശ്വസിച്ചതിന്റെ പേരിൽ ഇന്ന് രാജ്യത്ത് ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്ന ആളുകളില്ലേ? ഇന്ന് രാജ്യത്തൊരു വിഭാഗത്തിന്റെ ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ മതത്തിന്റെ അനുയായികളാണ് എന്ന പേരിൽ പ്രിയപ്പെട്ടവരെ വളരെ നിഷ്ഠൂരമായി ഈ രാജ്യത്ത് പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആരാണവർ? ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുൻപന്തിയിൽ നിന്നവർ. ഗാന്ധിജിയോടൊപ്പം ജവഹർലാൽ നെഹ്റുവിനോടൊപ്പം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരോട് ശക്തമായ സമരം നടത്തി ആ സമരങ്ങളിൽ മുൻപന്തിയിൽ നിന്നവർ, ആ സമരങ്ങളെ നയിച്ചവർ എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾ ഷാ വലിയുല്ലാഹി ദഹ്ലവിയെ പോലെ, ഇംദാദുല്ലാ മുഹാജിറുൽ മക്കിയെ പോലുള്ള, ഷാ അബ്ദുൽ അസീസ് ദഹ്ലവിയെ പോലുള്ള, ആലി മുസ്ലിയാരെ പോലുള്ള ധാരാളം സേനാനികൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, അവരൊക്കെ നയിച്ച് അവരൊക്കെ പൊരുതി നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം അവരുടെ പിൻഗാമികൾക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇഷ്ടപ്പെട്ടത് കഴിക്കാനെന്ന് അധികാരമുണ്ടോ? സ്വാതന്ത്ര്യമുണ്ടോ? നമുക്കറിയാം, യുപിയിലും ഉത്തർപ്രദേശിലുമൊക്കെ ബീഫ് കഴിച്ചതിന്റെ പേരിൽ അറുകൊല ചെയ്യപ്പെട്ട എത്രയോ സഹോദരന്മാരുണ്ട് എന്ന് ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവ ക്രൈസ്തവ സഹോദരന്മാർ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഇന്ത്യ രാജ്യത്തുള്ള ഓരോ പൗരന്മാരും ചിന്തിക്കണം. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട എത്രയോ സഹോദരന്മാർ. ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇന്ന് ഞാൻ ഈ പരിപാടിക്ക് വരുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് ഫേസ്ബുക്കിൽ ചുമ്മാ എടുത്തപ്പോ ഞാനൊരു വീഡിയോ കണ്ടു. ആരുടെയും കരളലിയിപ്പിക്കുന്ന, കണ്ണു നനയിപ്പിക്കുന്ന ഒരു വീഡിയോ. വടക്കേ ഇന്ത്യയിലാണ് ഇഷ്ടപ്പെട്ട നല്ല ഒരു വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ ഒരു ദളിത് സഹോദരനെ വിവസ്ത്രനാക്കിക്കൊണ്ട് ജനക്കൂട്ടം അതിക്രൂരമായി ആക്രമിക്കുകയാണ്. രണ്ട് കാലുകൾ ചെരുപ്പില്ലാത്ത കാലുകൾ ഉയർത്തി പിടിച്ചുകൊണ്ട് മരം വെട്ടുന്നത് പോലെ ആ സഹോദരന്റെ കാലിൽ മാറി മാറി ആളുകൾ അടിക്കുകയാണ്. എന്തിനാണ് പ്രിയപ്പെട്ടവരെ? ഒരു ക്രിമിനൽ കുറ്റം ചെയ്ത ആളായതിന്റെ പേരിലല്ല, ഇഷ്ടപ്പെട്ട ഒരു വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ. ഈ രാജ്യത്ത് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നുണ്ടോ? ഈ രാജ്യത്ത് താൻ വിശ്വസിക്കുന്ന മതം പ്രബോധനം ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഇന്ന് മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളും ദളിതന്മാരും ആദിവാസികളും ഉൾപ്പെടെയുള്ളവർ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് ശിരസുയർത്തിപ്പിടിച്ചുകൊണ്ട് നിർഭയത്വത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുക? അപ്പോഴാണ് ഈ രാജ്യത്തുള്ള ഓരോ പൗരനും സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതം കൊള്ളണം അന്തരംഗം. കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് പാടിയ മഹാകവിയോട് നമ്മൾ പറയുന്നു മാപ്പ്. ഇന്ന് കേരളമെന്ന് കേൾക്കുമ്പോൾ, ഇന്ത്യ എന്ന് കേൾക്കുമ്പോൾ അഭിമാനമല്ല അന്തരങ്ങളിൽ ഉണ്ടാകുന്നത്, അപമാനമാണ് പ്രിയപ്പെട്ടവരെ, അപമാനം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. ഈ ഇന്ത്യ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ പൂർവീകനായ കവി പാടിയതുപോലെ ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, അഭിമാനപൂരിതമാകണം നമ്മുടെ അന്തരംഗം. ഇനിയും രാജ്യത്ത് നമുക്ക് ഈ രാജ്യത്ത് ഇനി നമുക്ക് പ്രതീക്ഷയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കുന്ന, ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന, ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്ന, ഈ രാജ്യത്ത് ചിത്രപ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്നവർ, നാം ഒന്ന് ആലോചിക്കണം, ഇവരാരാണ്? ഇവരാരാണ്? സത്യത്തിൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്താൻ ഇവർക്ക് എന്ത് അധികാരമാണുള്ളത്? ഇവർക്ക് ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ? ഈ രാജ്യത്തെ ഒറ്റിക്കൊടുത്തവരല്ലേ ഇവർ? ആ സമരത്തിനെതിരെ പ്രവർത്തിച്ചവരല്ലേ അവർ?
ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്തവർ, ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിക്കൊടുത്തവർ, അവരെ പേടിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്തവർ, ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ നിഷ്ഠൂരം വെടിവെത്തു കൊന്നവർ, അവരിന്ന് അധികാര കസേരയിലെത്തിയപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പിടിപെട്ടവരെ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്തവരെ അവർക്ക് പുച്ഛമാണ്. അവരെ ഈ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിക്കണം. അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു, നീതി നിഷേധിക്കപ്പെടുന്നു. ഇതെന്നും മാറുന്നു. ഞാൻ പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യത്തിന്റെ അർത്ഥം അർത്ഥവത്താകുന്നത് എപ്പോഴാണോ ഓരോ പൗരനും ഈ രാജ്യത്ത് നിർഭയത്വത്തോടുകൂടി ജീവിക്കാൻ എന്ന് സാധിക്കുന്നോ, ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിച്ച് ആ മതം പ്രബോധനം ചെയ്ത് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ച് ഇഷ്ടപ്പെട്ടത് കഴിച്ച് ജീവിക്കാൻ എപ്പോൾ സാധിക്കുന്നോ അപ്പോൾ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയാം. ഈ രാജ്യത്തുള്ള ഓരോ പൗരനും സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ട്, ആ സ്വാതന്ത്ര്യം ആസ്വദിക്കുന്നുണ്ട് എന്ന് പറയാം. അതുകൊണ്ട് ഈ വൈകിയ വേളയിൽ എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്നവരെ, എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമാണ്, നമ്മുടെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു വിഭാഗം ആളുകൾ മാത്രമല്ല ബ്രിട്ടീഷുകാരോട് സമരം നടത്തിയത്. ഈ രാജ്യത്തുള്ള സർവരും ഇവിടുത്തെ ഹിന്ദുവും മുസ്ലിമും ജൈനനും അതുപോലെ മതമുള്ളവരും മതമില്ലാത്തവരും ബുദ്ധനും എന്ന് വേണ്ട സർവ ആളുകളും തോളോട് തോളൊരുമി, തോളോട് തോളൊരുമി സമരം ചെയ്തതിന്റെ ഫലമാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് ഞാൻ പറയുന്നു എന്റെ പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നമ്മുടെ പൂർവികർ എങ്ങനെയാണ് നേടിയെടുത്തത്? അവരിലുണ്ടായിരുന്ന ആ സാഹോദര്യം, അവരിലുണ്ടായിരുന്ന ആ സ്നേഹം, ആ ഐക്യം, ആ ഐക്യത്തോടുകൂടി നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായി നാം മാറണം. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നാം കാത്തു സൂക്ഷിക്കണം. ഇവിടെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്ക് ജീവിക്കണം അന്തസ്സോടെ, ദളിതന് ജീവിക്കണം. ഇവിടെ അടിച്ചമർത്തപ്പെടുന്ന ആദിവാസികൾക്ക് ഈ ഭൂമിയിൽ, ഈ ഇന്ത്യ രാജ്യത്ത് നിർഭയത്വത്തോടുകൂടി ശിരസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കണം. അതുകൊണ്ട് നാം ഒന്നിക്കുക. ഈ ഫാസിസ്റ്റ് വർഗീയ ശക്തികൾക്കെതിരെ, ഈ അക്രമകാരികളായ ഭരണാധികാരികൾക്കെതിരെ നാം ഒന്നിക്കുക. നാം ഐക്യത്തോടുകൂടി സാഹോദര്യത്തോടുകൂടി നിലകൊള്ളുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനുമായി നാം പ്രാർത്ഥിക്കുക. ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും അതുപോലെ ഈ രാജ്യത്തുള്ള ജനങ്ങളുടെ ഐക്യത്തിനും സാഹോദര്യത്തിനും വേണ്ടി നാം പ്രവർത്തിക്കുക. ദൈവം തമ്പുരാൻ നമ്മുടെ രാജ്യത്തിന് ഉള്ള ഓരോ പൗരനും നിർഭയത്വത്തോടുകൂടി യഥാർത്ഥ സ്വാതന്ത്ര്യം ആസ്വദിച്ച് അനുഭവിച്ച് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഒരുക്കി തരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട യുവജന കൂട്ടായ്മയുടെ ഈ പരിപാടി ദൈവത്തിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരമകാരുണ്യകനായ കരുണാനിധിയായ ഏകനായ അള്ളാഹുവിന്റെ തിരുനാമത്തിൽ ഉദ്ഘാടനം ചെയ്ത് ഞാൻ വിരമിക്കുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.